Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
DYFI-യുടെ നേതൃത്വത്തിൽ എ കെ ഷാനിബിന് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട് ഡിവൈഎഫ്ഐയിൽ അംഗത്വം സ്വീകരിച്ച ശേഷം പട്ടാമ്പിയിലെത്തിയ എ കെ ഷാനിബിനെ നേതാക്കൾ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു.
വിമർശിച്ചതിന്റെ പേരിൽ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് എ കെ ഷാനിബ് തിരുവനന്തപുരത്ത് വെച്ച് ഡിവൈഎഫ്ഐയിൽ ചേർന്നതിനു ശേഷം പട്ടാമ്പിയിലെത്തിയപ്പോഴാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ സ്വീകരണം നൽകിയത്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലെത്തിയ എ കെ ഷാനിബിനെ തൃത്താലയിലെ ഡിവൈഎഫ്ഐ നേതാക്കൾ മുദ്രാവാക്യ വിളികളോടെ പൊന്നാടയണിയിച്ചും പൂച്ചെണ്ട് നൽകിയും സ്വീകരിച്ചു.
സഖാവ് ഷാനിബിന്റെ അഭിവാദ്യങ്ങൾ, ചുവപ്പിന്റെ അഭിവാദ്യങ്ങൾ നേരുന്നു, ചാർത്തുന്നു.
കരുതലും കാവലുമായി ചേർന്ന് നിൽക്കുന്ന ഡിവൈഎഫ്ഐ ധൈര്യവും അഭിമാനവുമാണെന്ന് എ കെ ഷാനിബ് പ്രതികരിച്ചു.
വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഒരു സാധാരണ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കടന്നു വന്ന് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് കാലം പ്രവർത്തിക്കുകയും എന്നാൽ ആ പാർട്ടിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ ആ പാർട്ടി പുറത്താക്കുകയും ചെയ്തതിനു ശേഷം എന്നെ സ്വീകരിക്കാനും എന്നോട് സ്നേഹം പ്രകടിപ്പിക്കാനും ഒരു കരുതലായി, ഒരു കാവലായി എന്നും ചേർത്ത് നിർത്തുന്ന ഒരു മനസ്സുമായി ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ, ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കൾ മുതൽ എൻ്റെ അയൽക്കാരായ എൻ്റെ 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 ഒപ്പമുള്ള എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹപാഠികളായ ഈ സഖാക്കൾ കൂടെ നിൽക്കുന്നു എന്നുള്ളത് ഏറെ ധൈര്യം പകരുന്നതാണ്, അഭിമാനം തോന്നുന്നു എന്ന് മാത്രമാണ് എനിക്ക് നിമിഷത്തിൽ പറയാനുള്ളത്.
ഉപതിരഞ്ഞെടുപ്പിന് മുൻപ് വി ഡി സതീശനും ഷാഫി പറമ്പിലിനുമെതിരെ ഷാനിബ് രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്നു. പാർട്ടി പുറത്താക്കിയെങ്കിലും കോൺഗ്രസുകാരനായി തുടരുമെന്നായിരുന്നു ഷാനിബിന്റെ നിലപാട്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച ഷാനിബ് ഇടത് സ്വതന്ത്രൻ പി സരിനുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ പിന്മാറി. പിന്നീട് സരിനുവേണ്ടി സജീവമായി രംഗത്തിറങ്ങുകയും ചെയ്തു. News bureau, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.